നിലമ്പൂരിലെ രണ്ട് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടി നടത്തിപ്പുകാർ മുങ്ങി. രണ്ട് നിക്ഷേപകരുടെ പരാതികളിൽ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തു. ഓരോ പരാതികളിലാണ് രണ്ട് സ്ഥാപനങ്ങൾക്കുമെതിരെ കേസെടുത്തിട്ടുള്ളത്. നിലമ്പൂർ ഡിവൈഎസ്പിക്ക് നിക്ഷേപകർ നൽകിയ പരാതികളിലാണ് കേസെടുത്തിട്ടുള്ളത്. നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിച്ചുവരുന്ന കാരാട്ടുകുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ധനക്ഷേമനിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ സ്ഥാപനങ്ങളുടെ ഉടമകളായ സന്തോഷ്, മുബഷിർ എന്നിവരുടെ പേരിലാണ് കേസെടുത്തിട്ടുള്ളത്. ചൊവ്വാഴ്ചയാണ് സ്ഥാപനങ്ങൾ അടച്ചത്. രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഉടമകൾ ഒന്നു തന്നെയാണ്. സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഉൾപ്പെടെ ജോലിക്കായി എത്തിയപ്പോഴാണ് രണ്ട് ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൂട്ടുവീണതായി കണ്ടത്. ഒന്ന് ബാങ്കായും രണ്ടാമത്തേത് ചിട്ടി നടത്തുന്ന ധനകാര്യ സ്ഥാപനവുമാണ്. എടക്കര ഉണിച്ചന്തം സ്വദേശി കെ ആർ സന്തോഷ്, എടക്കര മില്ലുംപടി സ്വദേശി പി മുബഷീർ എന്നിവരാണ് ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉടമകൾ. നിലമ്പൂരിലെ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ ഉൾപ്പെടെ പതിനാല് ബ്രാഞ്ചുകളുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. നിലമ്പൂരിലെ രണ്ട് പണമിടപാട് സ്ഥാപനങ്ങളും പൂട്ടി ഉടമകൾ മുങ്ങുകയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തതോടെയാണ് സ്ഥാപനങ്ങളിൽ സ്ഥിരം ഡിപ്പോസിറ്റ് ഇട്ടവരും ദിവസ ചിട്ടികളിൽ പണം നിക്ഷേപിച്ചവരും നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തേക്ക് എത്തിയത്. കളക്ഷൻ ഏജന്റുമാരും നിലമ്പൂർ ബ്രാഞ്ചുകളിലെ മാനേജർമാരും എത്തിയിരുന്നു. നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രനാണ് പരാതി നൽകിയിട്ടുള്ളത്. പരാതികളിൽ അന്വേഷണം ആരംഭിച്ചതായും ഡിവൈഎസ്പി ജി ബാലചന്ദ്രൻ പറഞ്ഞു. വിവാഹ ആവശ്യങ്ങൾക്കുൾപ്പെടെ പണം നിക്ഷേപിച്ച നൂറുകണക്കിന് ആളുകൾക്കാണ് ലക്ഷങ്ങൾ ലഭിക്കാനുള്ളത്. ചിട്ടി ലഭിച്ചിട്ടും മാസങ്ങളായി പണം ലഭിക്കാത്തവരും ഇതിലുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് വർഷം പതിമൂവായിരം രൂപ പലിശ ലഭിക്കുമെന്നതിനാലാണ് പലരും പണം നിക്ഷേപിച്ചത്. ഇവർക്ക് ചെക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും ബാങ്കുകളിൽ നിന്നും മടങ്ങിയിരിക്കുകയാണ്. പണം തിരിച്ചു കിട്ടിയാൽ മതിയെന്നാണ് നിക്ഷേപകരിൽ പലരും പറയുന്നത്. നിലമ്പൂർ മേഖലയിൽ മാത്രം ഇരുന്നൂറോളം പേർക്ക് പണം നഷ്ടമായെങ്കിലും കൂടുതൽ പേർ പരാതി നൽകാൻ തയ്യാറാകാത്തത് കാരണം ഒരു ലക്ഷം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടാനുള്ളവരും ഇതിൽ ഉൾപ്പെടും. കുറച്ചു നാളുകളായി നിക്ഷേപകർക്ക് പണം കൃത്യസമയങ്ങളിൽ ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. ദിവസ പണം അടച്ചിരുന്നവരാണ് പണം നഷ്ടപ്പെട്ടവരിൽ ഭൂരിഭാഗവും. നിലമ്പൂർ കേന്ദ്രീകരിച്ച് മുൻപും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപകരുടെ പണവുമായി മുങ്ങിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
zero four nine three one double two one five zero one.